ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ലൈവ് കാണുന്നവരാണെങ്കിൽ കണ്ടിട്ടുണ്ടാവും, അതായത് സിബിന് ചെറുതായിട്ടൊരു നെഞ്ചുവേദന പോലെ ഫീലായിട്ട് മെഡിക്കൽ റൂമിലേക്ക് ബിഗ് ബോസ് വിളിച്ചിട്ടുണ്ട്. സോ ഇപ്പോൾ ടോട്ടലി ബിഗ് ബോസിന് കൈവിട്ട് പോകുന്നൊരവസ്ഥയാണ് കാണുന്നത്. കാരണം സിബിൻ നോമിനേഷനൊക്കെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തപ്പോൾ വന്ന് വിളിച്ചപ്പോൾ സിബിൻ പോയി നോമിനേറ്റ് ചെയ്തിരുന്നു രണ്ട് വ്യക്തികളെ. സോ ആ കാര്യങ്ങളൊക്കെ അദ്ദേഹം കറക്റ്റായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ മറ്റു യാതൊരു തരത്തിലുള്ള കാര്യങ്ങളിലോ ഒന്നും തന്നെ ഇടപെടുന്നില്ല സിബിൻ. ഒറ്റയ്ക്ക് ഒരു മൂലയ്ക്ക് പോയി ഇരിക്കുന്ന സിബിനെ തന്നെയാണ് നമ്മൾ വീണ്ടും ആ നോമിനേഷന് ശേഷം കണ്ടത്. അതായത് അദ്ദേഹത്തിന് ടോട്ടലി ഇനി യാതൊരു ടൈപ്പ് ഓഫ് കോണ്ടന്റും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ വെച്ചിട്ട് ഇനി ബിഗ് ബോസ് മുതലെടുക്കണ്ട എന്നൊരു രീതി, ഒരു അഭിപ്രായത്തിലെത്തിയ സിബിനെ തന്നെയാണ് നമുക്ക് കാണുന്നത്. സോ അദ്ദേഹം ഫുഡൊന്നും കഴിക്കുന്നില്ല, ആരോടും സംസാരിക്കുന്നില്ല, ആരെയും അടുത്തേക്ക് പോലും വരാൻ അനുവദിക്കുന്നില്ല. സോ ആര് വന്ന് അദ്ദേഹത്തിനോട് സംസാരിക്കുകയാണെങ്കിലും ഒരു ഡിസ്റ്റൻസിലോട് അവിടെ തന്നെ നിന്നാൽ മതി, ആരും അടുത്തേക്ക് വരണ്ട എന്നുള്ളൊരു രീതിയിലാണ് അദ്ദേഹം പെരുമാറുന്നത്. സോ അത്രമാത്രം അദ്ദേഹത്തിന് കഴിഞ്ഞ 2 ദിവസങ്ങളുണ്ടായ കാര്യങ്ങൾ അദ്ദേഹത്തിന് മെൻ്റലി ഹേർട്ട് ആയിട്ടുണ്ടാവും. സോ എന്തായാലും ബിഗ് ബോസ് ഈ ഒരു വിഷയം എങ്ങനെയായിരിക്കും ഇനി ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത് അറിയില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് വിടുമോ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കൺവിൻസ് ചെയ്ത് ആ കൗൺസിലിങ്ങിനൊക്കെ വ്യക്തികൾ വരുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്തതായിട്ടൊക്കെ കണ്ടു. സോ അങ്ങനെ കൗൺസിലിങ്ങിലൂടെ അദ്ദേഹത്തിൻ്റെ പഴയ ആ ഒരു ആക്റ്റീവായ സിബിനെ നമുക്ക് കാണാൻ കഴിയുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയാവും ഈ ഒരു വിഷയം മുമ്പോട്ട് പോകുന്നതെന്ന്. Thank you.